അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എൻ്റെ പേര് ഹെന്ന നസ്രീൻ. ഇവിടെ കുറച്ച് പേർക്കൊക്കെ അറിയുമായിരിക്കും, അങ്ങനെ എല്ലാവർക്കും ഒന്നും അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ മുജീബ് സാറ് മോളാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ പേർക്ക് അറിയുമായിരിക്കും. ഞാൻ ഇവിടുത്തെ സ്കൂളിൽ തന്നെ അല്ലിസ്ല ഇംഗ്ലീഷ് സ്കൂളിൽ കഴിഞ്ഞ് ഹൈസ്കൂളിൽ പഠിച്ചിറങ്ങിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണ്. അപ്പം എൻ്റെ ഈ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ദേവഗിരി സെൻറ്റ് ജോസഫ് കോളേജ് ദേവഗിരിയിൽ B S C mathematics third year സ്റ്റുഡൻ്റാണ്. കഴിഞ്ഞ വർഷം ജാനുവരിയിൽ കേരള ലക്ഷദ്വീപ് മേഖലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് മൂന്ന് കോമ്പറ്റീഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തു, കുറച്ച് പ്രൈസൊക്കെ കിട്ടി. അതിനുശേഷം ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് പോയ, എന്ന് വെച്ചാൽ കസാക്കിസ്ഥാനിൽ വെച്ച് നടക്കുന്ന ഒരു യൂത്ത് എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും എലി എലിജിബിൾ ആയിട്ടുള്ള പന്ത്രണ്ട് യൂത്തിനെ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അൽഹംദുലില്ലാ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയ പന്ത്രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു ഞാൻ. അങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു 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 ജേർണിയാണ് എൻ്റെ ജേർണി. ഞാൻ പറയുന്നില്ല, ഇതാണ് എൻ്റെ അച്ചീവ്മെൻറ്റിൻ്റെ ചെറിയൊരു ഔട്ട്ലുക്ക് എന്ന് പറയാം. അപ്പം എനിക്ക് എൻ്റെ ജേർണിനെ പറ്റി പറഞ്ഞാൽ ബോറടിക്കും നിങ്ങൾക്ക്, കാരണം ആ പോയ സുഖത്തിൽ ആയിരിക്കില്ലല്ലോ ഞാൻ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര സുഖം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ആ ജേർണിയിലൂടെ കടന്നു പോകുമ്പം ഞാൻ പഠിച്ച കുറച്ച് പാഠങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഞാൻ നിങ്ങളെ പോലെ വളരെ സാധാരണയായിട്ടുള്ള ഒരു കുട്ടിയാണ്. സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ചൊരു ടാലൻറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ സംസാരിക്കാൻ പഠിച്ചതും ഇതേ സ്കൂളിൽ ഇതേ സ്റ്റേജിൽ ഒരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം സംസാരിച്ച് കരഞ്ഞിറങ്ങി പോന്നിട്ട് തന്നെയാണ് വീണ്ടും കയറി സംസാരിച്ച് ഇങ്ങനൊരു നിലയിലേക്ക് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം പ്രാക്ടീസ് കൊണ്ടും ഹാർഡ് വർക്ക് കൊണ്ടും നേടിയെടുത്തത് തന്നെയാണ്. അല്ലാതെ ജനിച്ചപ്പോൾ തന്നെ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മൾ പറയുമല്ലോ ജനിച്ചപ്പോഴേ അവൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഭാഗ്യം കൊണ്ട് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ പാരൻസ് അടിപൊളി ആയതുകൊണ്ട് കിട്ടുന്നതാണ്, അങ്ങനെയൊന്നുമില്ല. എല്ലാം നമ്മൾ പ്രാക്ടീസ് കൊണ്ട് തന്നെ നേടിയെടുക്കുന്ന ഓരോ കാര്യങ്ങളാണ്. അങ്ങനെ ഈ സ്കൂളിൽ പഠിച്ചിറങ്ങിയിട്ടാണ് ഞാൻ എന്താ പറയുക ദേവഗിരിയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നു, മുജീബ് സാറെ മോളാണ്. അപ്പോൾ കുറച്ചും കൂടെ പേർക്ക് അറിയാം എന്നെ, അല്ലേ? അപ്പം ഞാൻ ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ മുജീബ് സാറെ മോൾ എന്നുള്ളൊരു ടാഗ് ലൈനിൽ അറിയപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, സന്തോഷമില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്തെങ്കിലും കുറച്ച് പേര് എന്നെ കാണുന്ന സമയത്ത് ആ ഹെന്നല്ലേ എന്ന് പറഞ്ഞ് കൈ തരണം, അല്ലെങ്കിൽ എൻ്റെ ഉപ്പനും ഉമ്മേനെയും കാണുമ്പം ആ ഹെന്നൻ്റെ ഉപ്പല്ലേ ഹെന്നൻ്റെ ഉമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് കൈ കൊടുക്കണ ഒരു മൊമെൻറ്റിലേക്ക് എത്തണം എന്നുള്ള ചെറിയൊരു ആഗ്രഹം, എനിക്ക് സ്വന്തമായിട്ടൊരു ഐഡൻറ്റിറ്റി എവിടെയെങ്കിലും ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എന്ന് മനസ്സിലുള്ളൊരു ആളായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഞാൻ ദേവഗിരി ജോയിൻ ചെയ്യുന്നത്. അൽഹംദുലില്ലാ അവിടെ ആർക്കും എൻ്റെ ഉപ്പാനെ അറിയില്ല, ഉമ്മാനെ അറിയില്ല, അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. അപ്പം ഞാനിങ്ങനെ സെറ്റ്, ഇനി ഞാൻ തകർക്കാൻ പോവാണ്, ഇനി ഫുള്ള് വൈബായിരിക്കും, ഇനി ഹെന്ന എന്നുള്ള പേര് മാത്രമേ കേൾക്കാൻ കേൾക്കാൻ പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് അത്ര സിമ്പിളല്ല എന്നുള്ള കാര്യം. കാരണം കോളേജിലെത്തുന്ന സമയത്ത് നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാട്ടിലും കഴിവുള്ള ഒരുപാട് കുട്ടികൾ വരുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ മുന്നോട്ടേക്ക് വരണമെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെടണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് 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 ഫാക്ടേഴ്സ്, ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ തേടി വരില്ല, നമ്മൾ അങ്ങോട്ടേക്ക് പോയി ചെയ്യണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞാൻ ഉറപ്പിച്ചു, എന്തായാലും എനിക്കിനി ഐഡൻറ്റിറ്റി ഞാൻ ഉണ്ടാക്കണമെന്ന് ഉറപ്പിച്ച ഒരാളായതുകൊണ്ട് ഞാൻ പിന്മാറിയില്ല, ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എനിക്ക് കിട്ടിയൊരു പൊൻതൂവലായിരുന്നു എൻ സി സി എന്ന് പറയുന്നത്. കാരണം എപ്പോഴും പഠനത്തെക്കാൾ ഉപരി പാഠ്യേതര പദ്ധതി പദ്ധതികളോട് എനിക്ക് എപ്പോഴും ഒരു ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഞാൻ. പഠനത്തിൽ മാത്രം ആയി പോവരുത് എന്ന് ഭയങ്കര നിർബന്ധമുള്ള ഒരാള ഒരാളായിരുന്നു ഞാൻ. അപ്പം എൻ സി സി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ അതിന് വലിയൊരു ഓപ്പർച്യൂണിറ്റി തുറന്നു തന്നു. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ മുഴുവൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു. ലീഡർഷിപ്പ് ക്വാളിറ്റി, അതേപോലെ എന്താ പറയുക, നമ്മുടെ സ്പീക്കിംഗ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യും, ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ നമുക്ക് കുറച്ചും കൂടെ കോൺഫിഡൻസ് കിട്ടും. അങ്ങനെ അങ്ങനെ എല്ലാം നമുക്കൊരു ആസ് എ പേഴ്സൺ, ഒരു ബെറ്റർ പേഴ്സൺ ആവാൻ എന്തൊക്കെ വേണോ അതെല്ലാം തുറന്നു തരുന്ന ഒരു മേഖലയായിരുന്നു എൻ സി സി. അപ്പം ഞാൻ കരുതി ഓക്കെ, ഇതെൻ്റെ കയ്യിൽ എനിക്ക് കിട്ടിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, ഞാൻ സെലക്ട് എനിക്ക് സെലക്ഷൻ കിട്ടി. അപ്പം ഞാൻ കരുതി ഇനി ഇത് ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. അത് അതായിരുന്നു എൻ്റെ ജേർണിയുടെ തുടക്കം. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം റിപ്പബ്ലിക് ഡേ ക്യാമ്പിൻ്റെ സെലക്ഷന് പോയി. പോയ സമയത്ത് ആദ്യം തന്നെ ഔട്ടായി. ഫസ്റ്റ് കിട്ടിയ ആളൊന്നുമല്ല ഞാൻ, കാരണം എൻ്റെ ഹൈറ്റ് കുറവാണ്. ഹൈറ്റ് കുറവാന്ന് പറഞ്ഞാൽ അവർ മാറ്റി നിർത്തി. അപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് ശരിക്കും ഫെയിലിയേഴ്സിനെ ഫേസ് ചെയ്ത് തുടങ്ങുന്നത്. കാരണം എന്താ പറയുക, നമ്മൾക്ക് പഠിക്കാൻ പറ്റില്ല എന്നോ അല്ലെങ്കിൽ നമുക്ക് കഴിവ് കുറവാണെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്ര ഫീൽ ആവില്ലല്ലേ, കാരണം നമുക്ക് പിന്നെ ബിൽഡപ്പ് ചെയ്തെടുക്കാം. പക്ഷെ ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ നോക്കിയിട്ട് നിന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തളർന്നു പോകും. കാരണം എന്താ, നമുക്കതിന് മാറ്റാൻ പറ്റില്ല, നമ്മൾ ജനിച്ചത് ഇങ്ങനെയാണ്. അപ്പം എനിക്ക് ഭയങ്കര ഹേർട്ടായി. പക്ഷേ ഞാൻ വിചാരിച്ചു ഹേർട്ടായി ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ഇനി ഒരുപാട് പേര് വിചാരിക്കും ഹൈറ്റ് കുറഞ്ഞതിൻ്റെ പേരിൽ നമുക്ക് പലതും നേടിയെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോട്ട് വേറെ ഒരുപാട് പേരുടെ ഉള്ളിലേക്ക് വരും. അപ്പം അങ്ങനെ ഞാൻ കരുതി ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ തോറ്റെടുത്തെന്ന് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, വീണ്ടും സെലക്ഷന് പോയി. അങ്ങനെ അവർ ഹൈറ്റ് എന്നുള്ള ഘടകം മാറ്റി നിർത്തി എൻ്റെ കഴിവിനെ മാത്രം അവർ കാണാൻ തുടങ്ങി. അങ്ങനെ ആദ്യം district sorry sub district level selection, പിന്നെ ഡിസ്ട്രിക്ട് ലെവൽ സെലക്ഷൻ. അങ്ങനെ ഡിസ്ട്രിക്ട് ലെവൽ സെലക്ഷൻ കഴിഞ്ഞു. എനിക്ക് കേരള ലക്ഷദ്വീപ് മേഖലയിൽ നിന്ന് ഗോൾഡ് മെഡൽ കിട്ടി ബെസ്റ്റ് കാഡറ്റ് എന്നുള്ള ഇവൻറ്റിന്. അങ്ങനെ അതിനുശേഷമാണ് ഞാൻ റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ട് ആവുന്നത്. അപ്പം അന്ന് റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ട് ആയതിനെക്കാട്ടിലും എൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു നാലഞ്ച് പേർക്ക് ഒരു കോൺഫിഡൻസ് ആയിരിക്കും അല്ലേ, ഹൈറ്റ് എന്നുള്ളതൊരു ഘടകമല്ല, മുന്നോട്ട് വരാനുള്ള ഒരു ധൈര്യം നാലഞ്ച് പേർക്കെങ്കിലും കിട്ടും എന്നുള്ള സന്തോഷമായിരുന്നു. അങ്ങനെ അവിടുന്നാണ് വീണ്ടും സെലക്ഷൻസും കാര്യങ്ങളൊക്കെ യൂത്ത് എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ബേസിക്കലി നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവർ കുറച്ച് യൂത്തിനെ വേറെ കൺട്രിയിലോട്ട് അയക്കും. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയും ആ കൺട്രിയായിട്ടൊരു ഒരു ബോണ്ട് ക്രിയേറ്റ് ആവാൻ. കാരണം യൂത്ത് ആണല്ലോ എപ്പോഴും ഒരു ഒരു രാജ്യത്തിൻ്റെ അസറ്റ് എന്ന് പറയുന്നത് എപ്പോഴും അവിടുത്തെ യുവാക്കളാണ്. അപ്പം ആ യുവാക്കൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്ത് ഇൻട്രാക്ട് ചെയ്തിട്ട് നല്ലൊരു റിലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പം അതിന് ആർ ഡിയിൽ ആർ ഡി ക്യാമ്പ് വരെ ക്വാളിഫൈ ചെയ്ത കുട്ടിക്ക് പങ്കെടുക്കാം, പക്ഷേ സെലക്ഷൻ കിട്ടുമെന്ന് ഉറപ്പില്ല. അങ്ങനെ ഞാനതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഇതിൽ ഇവൻറ്റ്സ് എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട്. നമ്മളിങ്ങനെ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാവും, ഇൻ്റർവ്യൂസ് ഉണ്ടാവും, പിന്നെ നമ്മുടെ പരേഡ് ചെയ്യണം, ഫയറിങ് ചെയ്യണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇവൻറ്റ്സ് ഉണ്ട്. ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ഞാൻ തിരിച്ചെത്തി. അങ്ങനെ കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു എനിക്ക് കോൾ ലെറ്റർ വന്നത്. പന്ത്രണ്ട് വിദ്യാർത്ഥികൾ അവർ ചൂസ് ചെയ്തു. അതിന് ഏക സൗത്ത് ഇന്ത്യൻ ആയിട്ടുള്ള വിദ്യാർത്ഥി ഞാനായിരുന്നു. അങ്ങനെ സെലക്ഷൻ കിട്ടി. അൽഹംദുലില്ലാ ഞാൻ പോയി. അങ്ങനെ ഖസാക്കിസ്ഥാനിലോട്ട് വണ്ടി കയറി. പക്ഷെ അതിന് മുന്നൊരു ഇവൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നെ കൺഗ്രാറ്റുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ദിവസം ട്രിവാൻഡ്രത്തോട്ട് ഒരു ഞങ്ങളൊരു ഹെഡ് ഉണ്ട്, എൻ സി സിയുടെ ഒരു ഹെഡ് ഉണ്ട്. അവർ ട്രിവാൻഡ്രത്തെ ഓഫീസിലോട്ട് എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞു, എന്നെയും എൻ്റെ ഫാമിലിയും കൂട്ടി വരാൻ പറഞ്ഞു. അപ്പം അന്ന് ഞാൻ ആ ഡോറ് തുറന്ന് കയറിയ സമയത്ത് അവർ എന്നെയല്ല ആദ്യം പോയി കൺഗ്രാറ്റുലേറ്റ് ചെയ്തത്, ഉപ്പേനെയും ഉമ്മേനെയും പിടിച്ചിട്ട് ആ ഹെന്നൻ്റെ ഉപ്പയല്ലേ ഹെന്നൻ്റെ ഉമ്മയല്ലേ വന്നിരിക്കുമെന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്തൊരു വി ഐ പി ട്രീറ്റ്മെൻറ്റ്. അതായിരുന്നു ഞാൻ സ്വപ്നം കണ്ടിരുന്ന പന്ത്രണ്ട് പതിമൂന്ന് വർഷം ഞാൻ സ്വപ്നം കണ്ടിരുന്ന അതായിരുന്നു. ഉപ്പയുടെ ഉമ്മയുടെ മോൾ എന്നറിയപ്പെടുന്നതിനെക്കാട്ടിലുപരി എൻ്റെ ഉപ്പേനെയും ഉമ്മേനെയും വിളിച്ചിരുത്തി സ്നേഹിക്കണം, അല്ലെങ്കിൽ അവർക്ക് ആ പരിഗണന കൊടുക്കണം എന്നുള്ളൊരു ഒരു മൊമെൻറ്റ്. അപ്പം അതിൻ്റെ ലൈഫിലെ ബെസ്റ്റ് മൊമെൻ്റ് ആണ്. ഞാൻ അതിനുശേഷം കസാഖിസ്ഥാനിൽ പോയി. അവിടെ ഇതുപോലെ ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ട്, സമയപരിധി ഉണ്ട്, അതുകൊണ്ട് ഞാൻ അവിടുത്തെ കഥകളൊന്നും ഒരുപാട് പറയുന്നില്ല. ഇനി ഒരുപാട് വെറൈറ്റി കഥകൾ കേൾക്കാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ അതെ, ആ ജേണി കഴിഞ്ഞു. ജേണി കഴിഞ്ഞാൽ തിരിച്ചെത്തി. അതിൽ ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് എന്നോടുള്ള ഇഷ്ടം കൊണ്ട്, ഇഷ്ടമില്ലായ്മ കൊണ്ടല്ല, ഇഷ്ടം കൊണ്ട് എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, ഹെന്ന പോകുന്നത് റിസ്ക് ആണ്. കാരണം കേരളത്തിൽ നിന്ന് പുറത്തോട്ട് കടന്നാൽ തന്നെ മുസ്ലിം ഗേൾസിന് ഉണ്ടാവുന്ന എന്താ പറയുക, അവർക്കുണ്ടാവുന്ന അവർക്കെതിരെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. നമ്മൾ ന്യൂസിൽ കേൾക്കുന്നതാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു മുസ്ലിം വിദ്യാർത്ഥി അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രഷറും എത്രത്തോളം നമുക്കറിയാം. ഇപ്പം ഡൽഹിയും കടന്ന് ഇന്ത്യയുടെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഇതിനും വലുത് അനുഭവിക്കേണ്ടി വരും എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ ഫാമിലിയും പറഞ്ഞത് പോയി നോക്കിയാലല്ലേ അറിയുള്ളൂ, പറഞ്ഞു കേട്ടത് കേട്ട് മാറി നിന്നാൽ അതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പോയി നോക്കാം, അതിനുശേഷം നമ്മൾ ഫേസ് ചെയ്ത് പഠിക്കുന്ന സമയത്താണ് നമ്മൾ കാര്യങ്ങൾ പഠിക്കുക. പിന്നെ നേരത്തെ പ്രസംഗിച്ച അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അറിവന്വേഷിച്ചിറങ്ങുന്നവർക്ക് പടച്ചോൻ്റെ മാലാഖമാരുടെ സംരക്ഷണം എപ്പോഴും ഉണ്ടാവും. നമ്മൾ പഠിച്ച ഹദീസ. അപ്പം ആ ഹദീസിൻ്റെ ഉറപ്പിലാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. ഉണ്ടായിട്ടുണ്ട് ഒരുപാട് ഫേസ് ചെയ്ത് അങ്ങനത്തെ മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. എന്നെ എന്നെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ തന്നെ ഒരു നോർത്ത് ഇന്ത്യയിൽ ഒരു ചെക്കൻ വന്ന് ചോദിച്ചത് കേരള സ്റ്റോറിയെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്. അപ്പം പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, തീവ്രവാദമൊക്കെ ശരിക്കുള്ളത് തന്നെയാണോ? ഞാൻ ചോദിച്ചു, നിങ്ങൾ മുസ്ലിംസിനെ പറ്റി കേരള സ്റ്റോറിയും തീവ്രവാദവും മാത്രമേ കേട്ടുള്ളൂ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മുസ്ലിം ഫ്രണ്ട്സ് ഒന്നുമില്ല, ടി വിയിലൂടെയും ന്യൂസിലൂടെയും കാണുന്ന ഇത് മാത്രമാണെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സന്തോഷം തോന്നിയത്, കാരണം ഒരാളെങ്കിലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുണ്ടല്ലോ എന്നുള്ളൊരു സംഭവം. അങ്ങനെ അവരുടെ അടുത്ത് ചോദിച്ചു, എനിക്ക് കേരള സ്റ്റോറി എന്താണെന്ന് അറിയായിരുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ കാണുന്നതെല്ലാം വിശ്വസിക്കരുത്, അതല്ല, നിങ്ങൾ ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം, മുസ്ലിംസുമായിട്ട് നിങ്ങൾ കൂടുതൽ അടുക്കണം, അപ്പോഴേ ഇസ്ലാം എന്താണെന്ന് അറിയുള്ളൂ, അപ്പോഴേ ഇതിൻ്റെ പുണ്യം എന്താണെന്ന് അറിയുള്ളൂ. അല്ലാതെ ടി വിയിലും അല്ലെങ്കിൽ ചില പ്രൊപ്പഗണ്ടകളുടെ പേരിൽ പ്രചരിക്കപ്പെടുന്നതല്ല ഇസ്ലാം എന്ന് എനിക്ക് കുറച്ച് പേരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റി. ഇനി അവർക്ക് അവരുടെ സമീപനങ്ങൾ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് നല്ല ചേഞ്ചസും ഈ ഒരു ജേർണിയിൽ എനിക്ക് കൊണ്ടുവരാൻ പറ്റി. അത് നമ്മൾ മാറി നിന്നതുകൊണ്ടല്ല, ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും ഇവിടെ ഇരിക്കുന്ന ഒരുപാട് യുവാക്കളോടും യുവതികളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളും ഇങ്ങനെ ജേർണിയിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരുപാട് പേര് പറയും, സ്നേഹം കൊണ്ട് പറയുന്നതാണ്, നിങ്ങളുടെ കരുതലുകൊണ്ട് പറയുന്നതാണ്, വീട്ടിൽ നിന്നാണെങ്കിലും നാട്ടിൽ നിന്നാണെങ്കിലൊക്കെ നിങ്ങൾ എന്താ പറയുക മുസ്ലിംസ് ആണ്, അപ്പം പേടിക്കണം, പുറത്ത് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അവർ പറഞ്ഞൊന്നും പൊള്ളല്ല, അല്ലെങ്കിൽ എന്താ പറയുക കള്ളത്തരമല്ല, പുറത്ത് അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ട്, നല്ല സംഭവങ്ങളും ഉണ്ട് കേട്ടോ, അല്ലാന്നല്ല. ഞാൻ നിസ്കരിക്കുന്നത് കണ്ടിട്ട് ഓടി വന്നിട്ട് കെട്ടിപ്പിടിച്ച മുസ്ലിം ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നീ നിസ്കരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്കൊരു സമാധാനം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞ മുസ്ലിം ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിട്ടുണ്ട് ഈ ജേണിയിൽ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മുടെ മക്കൾ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇസ്ലാമിക പ്രബോധനം നമ്മൾ ചെയ്യുന്നത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിനൊക്കെ പിള്ളേരെ വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ അവർ പോയിക്കോട്ടെ, അവർ പോയി പഠിക്കട്ടെ, ധൈര്യം അങ്ങനെ സ്വയം അനുഭവങ്ങളിലൂടെ അവർ വളർത്തിയെടുക്കട്ടെ എന്നാണ് എനിക്കിവിടെയുള്ള രക്ഷിതാക്കളോട് പറയാനുള്ളത്. യുവാക്കളോട്, യുവതികളോട് നമ്മളിപ്പം കുറച്ചും കൂടെ ബോൾഡാണ്. വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടേ നമുക്ക് എല്ലാവർക്കും ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ നമ്മളേതായ രീതിയിൽ വീട്ടിൽ പറഞ്ഞ് സമ്മതിപ്പിക്കുക, ഒരു ഒരു കറക്റ്റായിട്ടുള്ള ഒരു പാത്ത് അവർ മുന്നിൽ തുറന്നു കൊടുക്കുക. എനിക്ക് ഇന്ന ഇന്നതാണ് എൻ്റെ വഴികൾ, ഞാൻ ഇന്ന ഇന്ന വഴികളിലൂടെ സഞ്ചരിക്കും, അതിനെനിക്ക് വേറെ ഒന്നും വേണ്ട, നിങ്ങൾ പാരൻസ് കൂടെ എന്നുള്ള ഒറ്റ സപ്പോർട്ട് മാത്രം മതി എന്നുള്ള കോൺഫിഡൻസ് പാരൻസിന് കൊടുത്താൽ പിന്നെ വേറെ ഒന്നും നോക്കണ്ട. അപ്പം എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കുക. ഇനിയും മുസ്ലിം സ്ത്രീകളും മുസ്ലിംസും എത്താത്ത ഒരുപാട് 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 മേഖലകളുണ്ട്. പേടിച്ച് മാറി നിന്നതിൻ്റെ പേരിൽ അല്ലെങ്കിൽ എന്തൊക്കെയോ മിസ്അണ്ടർസ്റ്റാൻഡിങ്സിൻ്റെ പേരിൽ നമ്മൾ അകന്നു നിൽക്കുന്ന ഒരുപാട് മേഖലകളുണ്ട്. അതിലേക്കൊക്കെ ഇറങ്ങി തിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബെസ്റ്റ് ഓൾറൗണ്ടർ എന്ന് വെച്ചാൽ നമ്മൾ പഠന പഠനത്തിൻ്റെ കൂടെ തന്നെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും എന്താ പറയുക, നമ്മൾ കഴിവ് തെളിയിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു അവാർഡാണ് ബെസ്റ്റ് ഓൾറൗണ്ടർ. എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക് കൊടുക്കുന്ന അവാർഡാണ്. അപ്പം ദേവഗിരി കോളേജിൽ എല്ലാ വർഷവും നടന്നു പോരുന്നൊരു സമ്പ്രദായമാണ്. അപ്പം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, ഈ വർഷം ഉണ്ടായിരുന്നു. അപ്പം ഇതും ഞാൻ അതേപോലെ പറഞ്ഞതുപോലെ ദേവഗിരി ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ആണ്. അപ്പം ഇങ്ങനത്തെ അവാർഡുകളൊക്കെ അധികം തീരുമാനിക്കൽ അച്ഛന്മാരുടെ ഒരു സംഘടനയാണ്, മാനേജർ മാനേജർ അച്ഛന്മാർ കൂടിയിരുന്നിട്ടാണ് തീരുമാനിക്കാറ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ പഠിക്കുന്നതേ ബുദ്ധിമുട്ടാണ്, ഇതിനെപ്പറ്റിയൊക്കെ സ്വപ്നം കാണുന്നതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അത് അവരുടെ സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്, ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഇതേപോലെ ഇതേ അച്ഛന്മാർ കൂടിയിരുന്നിട്ട് തന്നെയാണ് ബെസ്റ്റ് ഓൾറൗണ്ടറിന് അവർ ചൂസ് ചെയ്തത്. ബെസ്റ്റ് ഓൾറൗണ്ടർ കഴിഞ്ഞ വർഷം ഏതാണ്ട് ജാനുവരി സോറി ഒരു ഒക്ടോബർ നവംബറിലാണ് അവർ പബ്ലിഷ് ചെയ്തത്. അപ്പം അൽഹംദുലില്ലാ ആ പ്രൈസിന് ഞാൻ അർഹയായി. അവരിതേപോലെ അനൗൺസ് ചെയ്തു. തേർട്ടി തൗസൻഡിൻ്റെ ക്യാഷ് പ്രൈസ് ആയിരുന്നു. അങ്ങനെ അത് കോളേജിൽ നിന്ന് എനിക്ക് കിട്ടി. അപ്പം അതും എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കുറേ ചിന്താഗതികൾക്കുള്ളൊരു ഉത്തരവാണ് എന്നത്. കാരണം നമ്മളെ നമ്മൾ പോകുന്നിടത്തൊക്കെ നമ്മുടെ റിലീജിയൻ വെച്ചും നമ്മുടെ പേര് വെച്ചും അല്ല ആൾക്കാർ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, നമ്മുടെ കഴിവ് വെച്ചും നമ്മുടെ പെരുമാറ്റം വെച്ചും ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഇടങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ഇടങ്ങളാണ് കൂടുതൽ, മറ്റത് വളരെ കുറവാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് അങ്ങനെ അവർ തന്നൊരു അവാർഡായിരുന്നു ബെസ്റ്റ് ഓൾറൗണ്ടർ എന്നുള്ള അവാർഡ്.